മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വഴിതിരിച്ചുവിടാൻ പ്രതിപക്ഷ നീക്കം. ആഭ്യന്തര വകുപ്പിനും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ പ്രതിഷേധം തീർക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രതിപക്ഷം. ഈ സാഹചര്യത്തിലാണ് ADGP RSS കൂടിക്കാഴ്ചയെന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണങ്ങളിൽ പ്രതിഷേധം തീർക്കാനാകാത്ത അവസ്ഥയിലാണ് പ്രതിപക്ഷം. ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പുതിയ നീക്കത്തിന് പിന്നിൽ. ADGP RSS കൂടിക്കാഴ്ചയെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ളതല്ല പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJP മുന്നേറ്റത്തിൽ കടുത്ത ആശങ്കയിലാണ് ഇടത് വലത് മുന്നണികൾ. മാത്രമല്ല, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള പ്രതിപക്ഷ ശ്രമത്തിന്റെ ഭാഗമാണ് RSSന് മേലുള്ള പുതിയ ആരോപണം. ഇതിലൂടെ പുകമറ സൃഷ്ടിച്ച് പൊതുജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് പ്രതിപക്ഷം. ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന ആവശ്യം BJP മുന്നോട്ട് വെച്ചിരുന്നു. ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതും BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനുമാണ്. janam, Thiruvananthapuram.